ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പൂർണ്ണമായും തൂത്തെറിഞ്ഞിരിക്കുകയാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. ജില്ലയിലെ ഇടതിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ പോലും മുൻപിലെത്താൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണനായില്ല. ഇടത് കോട്ടകൾ ഒപ്പം തുണച്ചില്ലെന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം പാളിച്ചകൾ സംഭവിച്ചു എന്ന പാഠം കൂടിയാണ് എൽ ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പ് ഫലം.
എ കെ ജി അടക്കമുള്ള അധികായരെ ജയിപ്പിച്ച കാസർകോട് ലോക്സഭാ മണ്ഡലം എന്നും ഇടതുപക്ഷത്തിന്റെ സ്വകാര്യ അഹങ്കാരമായിരുന്നു. ഇതുവരെ നടന്ന പതിനാറ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് തവണയും ഇടതുപക്ഷത്തെ തുണച്ച മണ്ഡലം. രാജ്മോഹൻ ഉണ്ണിത്താന്റെ അരങ്ങേറ്റത്തിന് മുമ്പ് വെറും മൂന്ന് തവണ മാത്രമാണ് ഇടതിന് ഇവിടെ അടിതെറ്റിയത്. രണ്ട് തവണ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ഒരു തവണ ഐ രാമറയും ജയിച്ചു കയറി. ഇത്തവണ മത്സരം കനത്തതോടെ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ വർഗീയത ആരോപിച്ച് ഇടതുപക്ഷം പതിനെട്ടടവും പയറ്റി നോക്കി. എന്നാൽ ഒരു വർഗീയ കാർഡിനും കാസർകോടിന്റെ ഹൃദയത്തെ സ്വാധീനിക്കാനാവില്ലെന്നതിന് തെളിവാണ് ഉണ്ണിത്താന്റെ വോട്ടുകൾ. രാജ്മോഹൻ ഉണ്ണിത്താനെ ഇത്തവണ അവർ പാർലമെന്റിലേക്ക് അയക്കുന്നത് ഒരു ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. കാസർകോട് ജില്ലാ സെക്രട്ടറിയെ കളത്തിലിറക്കിയ സി പി എമ്മിന്റെ വോട്ട് വിഹിതത്തിൽ പോലും ഇടിവ് സംഭവിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിയൊൻപത് ശതമാനം ഉണ്ടായിരുന്നത് ഇത്തവണ മുപ്പത്തിയഞ്ച് ശതമാനമായി ചുരുങ്ങി.
തോൽവി എന്ന് പറയുന്നത് അനാദികാലം മുതൽ ഇങ്ങനെ നിലനിൽക്കുമെന്നുള്ള ധാരണയൊന്നും ആർക്കും ഉണ്ടാകേണ്ടതില്ല. അതിലെ ഈ ഒരു വിജയത്തിൽ വല്ലാതെ പ്രതി ഭരണ എന്താ നമ്മൾ കോൺഗ്രസ് യു ഡി എഫ് കഴിഞ്ഞ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം പരിശോധിക്കുന്നവർക്ക് വലിയ തോതിൽ കാര്യങ്ങൾ കാണാനും കഴിയില്ല എന്ന് എനിക്കറിയാം.
ഉണ്ണിത്താന് നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ട് ലഭിച്ചപ്പോൾ എം വി ബാലകൃഷ്ണന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി പത്ത് വോട്ട് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഒരു ലക്ഷത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് യു ഡി എഫ് ഭൂരിപക്ഷം. എ കെ ജിക്കും പി കരുണാകരനും പിന്നാലെ മണ്ഡലത്തിലെ മൂന്നാമത്തെ ഉയർന്ന ഭൂരിപക്ഷമാണിത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നേരിയ ഭൂരിപക്ഷമെങ്കിലും കൊടുത്ത കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ മണ്ഡലങ്ങളിൽ ഇത്തവണ നിലം തൊട്ടിട്ടില്ല. പയ്യന്നൂർ, കല്യാശ്ശേരി മണ്ഡലങ്ങളിലാകട്ടെ താരതമ്യേന കുറഞ്ഞ ഭൂരിപക്ഷമേ കിട്ടിയുള്ളൂ. അതേസമയം യു ഡി എഫ് കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് മഞ്ചേശ്വരത്തും കാസർകോട്ടും എൽ ഡി എഫിൽ നിന്ന് വലിയ വോട്ട് വ്യത്യാസം നേടാനായതും രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയത്തിൽ നേട്ടമായി. മഞ്ചേശ്വരം നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്, കാസർകോട് നാൽപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, ഉദുമ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്, കാഞ്ഞങ്ങാട് രണ്ടായിരത്തി അൻപത്, തൃക്കരിപ്പൂർ പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് എന്നിങ്ങനെയാണ് യു ഡി എഫ് ലീഡ്. പയ്യന്നൂരിൽ എൽ ഡി എഫ് ഇരുപത്തയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിടത്ത് കിട്ടിയത് പതിമൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടുകൾ. ഉറച്ച സി പി എം കോട്ടയായ കല്യാശ്ശേരിയിൽ ആയിരത്തി അൻപത്തിയെട്ട് വോട്ടിന്റെ നേരിയ ഭൂരിപക്ഷം മാത്രമാണ് ഇടതിന് നേടാനായത്. പയ്യന്നൂരും കല്യാശ്ശേരിയും തൃക്കരിപ്പൂരും അകമഴിഞ്ഞ് സഹായിച്ചിട്ടും എൽ ഡി എഫിന് കരകയറാനായില്ല. അതേസമയം ബി ജെ പി സ്ഥാനാർത്ഥി എം എൽ അശ്വിനിക്ക് രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ട് വോട്ട് ലഭിച്ചു. മണ്ഡലത്തിൽ എൻ ഡി എക്ക് ലഭിച്ച ഏറ്റവും ഉയർന്ന വോട്ടാണിത്. അതിനാൽ തന്നെ ഇനി B J P U D എഫിന് വോട്ട് മറിച്ചുവെന്ന് സി പി എമ്മിന് പറയാനുമാകില്ല. മണ്ഡലത്തിൽ തീർത്തും അപ്രശസ്തനായിരുന്നിട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി പിടിച്ച വോട്ടുകൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കരുത്തുറ്റ മത്സരത്തിലേക്ക് കാസർകോട് നീങ്ങുന്നതിന്റെ സൂചനകളാണ്. News Malayalam, Kasaragod.